തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആവേശ ചൂടിലാണ് എല്ലാ സ്ഥാനാർത്ഥികളും ഉള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് കേശവദാസപുരം ജംഗ്ഷനിലാണ്. കേശവദാസപുരത്തിന്റെ LDF സ്ഥാനാർത്ഥി ശ്യാമയാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. വീടുകളും അതോടൊപ്പം തന്നെ കടകമ്പോളങ്ങളും കയറിയുള്ള വോട്ടഭ്യർത്ഥനയൊക്കെയും തന്നെ സ്ഥാനാർത്ഥികൾ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യഘട്ട പ്രചരണം കൂടിയാണ്. എങ്ങനെയുണ്ട്?
തികച്ചും നല്ല ആവേശത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തകരെല്ലാം നല്ല ആവേശത്തിലാണ്. നമുക്ക് വികസനം എന്നുള്ളത് കേവലം പ്രസംഗം മാത്രമല്ല എന്ന് തെളിയിച്ചൊരു സർക്കാരിൻ്റെ കാലഘട്ടം കൂടിയാണ്. കഴിഞ്ഞ 9.5 വർഷക്കാലം കൊണ്ട് നമ്മുടെ നാടിനാകെ ജനക്ഷേമപരമായിട്ടുള്ള ഒട്ടനവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു ഗവൺമെൻറ്റും കഴിഞ്ഞ 5 വർഷം കൊണ്ട് നഗരസഭയും മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ വാർഡിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. 8.5 കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് സഖാവ് അംശുവിൻ്റെ നേതൃത്വത്തിൽ കേശവദാസപുരം വാർഡിൽ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. തികച്ചും ജനക്ഷേമപരമായിട്ടുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ തുടർച്ചയാകുക എന്നുള്ളത് ഒരു വലിയ ആവേശം തന്നെയാണ്. ഇപ്പോൾ എല്ലാ വീടുകളിലും നമ്മൾ ചെല്ലുമ്പോൾ അത്തരത്തിൽ വികസനം പറഞ്ഞുകൊണ്ട് നമുക്ക് പറയേണ്ടതായിട്ടില്ല, അവർ തന്നെ ഇങ്ങോട്ട് പറയുന്നുണ്ട്. അത്തരത്തിൽ എല്ലാ ജനവിഭാഗങ്ങളുടെയും പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു ഗവൺമെൻറ്, ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ തുടർച്ചയാകുവാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ ഈ പ്രദേശത്ത് എല്ലാ വോട്ടർമാരും നല്ല ആവേശത്തിലാണ്, അതുപോലെ പ്രവർത്തകർ നല്ല ആവേശത്തിലാണ്.
അത് തന്നെയാണ് ജനക്ഷേമ കാര്യത്തിൽ എങ്ങനെയാണ് LDF സർക്കാർ എന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ തുടർച്ചയാണ് വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നോക്കുകയാണെങ്കിൽ യുവ നിരയെ തന്നെ നിർത്തിയുള്ള ഒരു എന്താ പറയുക, തെരഞ്ഞെടുപ്പിനെ മുന്നിട്ട് കാണുന്ന ഒരു രീതിയാണ് ഉണ്ടായിരിക്കുന്നത്.
ശരിക്കും ഈ ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ഒരുപാട് യുവതികളെയും യുവാക്കളെയും പരിഗണിച്ച എല്ലാ വിഭാഗം ജനങ്ങളെയും കർഷകരെയും സാധാരണക്കാരായിട്ടുള്ള എല്ലാ വിഭാഗങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു നേതൃനിരയെ തന്നെയാണ് നഗരസഭയിൽ സ്ഥാനാർത്ഥികളായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. നല്ല ആവേശമുണ്ട്, നമുക്കെല്ലാവർക്കും നല്ല ആത്മവിശ്വാസമുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ.
ഈ ജനങ്ങൾക്കൊക്കെയും തന്നെ ഈ തെരഞ്ഞെടുപ്പ് ചൂട് കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
തെരഞ്ഞെടുപ്പ് ചൂടെന്ന് പറയുന്നത് ജനങ്ങളെല്ലാം നമുക്ക് വികസനം എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. ഇപ്പൊ എല്ലാ വിഭാഗം ജനങ്ങളും, ഇപ്പൊ വിദ്യാർത്ഥികളെ ആകട്ടെ, യുവജനങ്ങളെ ആകട്ടെ, കർഷകരെ ആകട്ടെ, ആ എല്ലാവരെയും ജനസ്പർശമായിട്ടുള്ള എല്ലാവരെയും സ്പർശിക്കുന്ന തരത്തിലുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 9.5 വർഷക്കാലം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ നഗരസഭയുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള മികച്ച വികസന മുന്നേറ്റം തന്നെയാണ് ഈ പ്രദേശത്താകെ കൊണ്ടുവന്നിട്ടുള്ളത്.
നഗരസഭയുടെ കാര്യം നോക്കുകയാണെങ്കിൽ രാജ്യാന്തരത്തിൽ തന്നെ തീർച്ചയായും ശ്രദ്ധിക്കപ്പെടുന്ന മികവുറ്റ പ്രവർത്തനങ്ങളാണ് നഗരസഭ കാഴ്ചവെച്ചത്.
28ഓളം,
അതിന്റെ ഒരു ഭാഗമാകാൻ പോവുകയാണ്.
അതെ, നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഏകദേശം 28ഓളം UN habitat പുരസ്കാരമടക്കം ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങളടക്കം നിരവധിയായിട്ടുള്ള, ഇപ്പോൾ ഹരിതകർമ്മ സേനകൾ തന്നെ നമുക്കിവിടെ എങ്ങനെയാണ് നഗരം ശുചീകരിക്കുന്നത് എന്നുള്ളത് ഉത്തമ മാതൃക നമ്മുടെ നഗരം മറ്റ് രാജ്യങ്ങൾക്കും നമ്മുടെ സംസ്ഥാനം മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ മാതൃകയാക്കുന്ന പ്രവർത്തനം തന്നെയാണ് തിരുവനന്തപുരം നഗരസഭ ഈ നഗരസഭയിൽ എല്ലാ വാർഡുകളിലും നടപ്പിലാക്കിയിട്ടുള്ളത്.
LDFന്റെ സിറ്റിംഗ് വാർഡാണ്, അത് നിലനിർത്തുമെന്ന ആത്മവിശ്വാസം തന്നെയാണ്.
തീർച്ചയായും, കാരണം അംശു വാമദേവൻ വരുന്നതിന് മുന്നേ ഇവിടെ വലിയ വികസന മുരടിപ്പായിരുന്നു. ആ മുരടിപ്പ് മാറി ജനങ്ങളിപ്പോൾ ക്ഷേമ പ്രവർത്തനം അനുഭവിച്ചു തുടങ്ങിയത് കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ടാണ്. കാരണം 8.5 കോടിയുടെ വികസനം എന്ന് പറയുമ്പോൾ അതൊരു നിസ്സാര വികസനമല്ല. എല്ലായിടത്തും നല്ല മികച്ച രീതിയിലുള്ള വികസനം വന്നിട്ടുണ്ട്.
തീർച്ചയായും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you.